ഹലോ ഹായ് അസ്സലാമു അലൈക്കും. ആദ്യം ന്യൂസ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വീണ്ടും റീപാക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരുപാട് ആൾക്കാർ സംശയം ചോദിക്കുന്നത് കൊണ്ട് ഞാൻ വീണ്ടും വീഡിയോ ഇട്ടതാണ് കേട്ടോ. ഈ പ്രാവശ്യം നമ്മൾ കടൽ ഐറ്റംസ് ആട്ടോ കൂടുതൽ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എട് എവിടെ നിന്നാണ് എടുക്കുന്നത് എന്നുള്ളതാണ് അധികം ആൾക്കാരും ചോദിക്കുന്നത്. അപ്പോൾ ഞാനൊരു വീഡിയോ ആയിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ വീഡിയോ മുന്നേ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. കുറേ മുന്നേ ചെയ്ത വീഡിയോ ആണ്, ചിലപ്പോൾ അത് ആൾക്കാർ കണ്ടിട്ടുണ്ടാവില്ല, അതായിരിക്കും പിന്നെയും പിന്നെയും ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പാളയത്തേക്കാണ് പോകുന്ന സാധനം എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ കോഴിക്കോട് ജില്ലയിലുള്ള ആൾക്കാർക്ക് എളുപ്പം പാളയത്ത് പോയിട്ട് എടുക്കുന്ന കേട്ടോ നല്ലത്. അപ്പോൾ നമ്മൾ പാളയത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പാളയത്തെത്തി. പാളയ പാളയം സ്റ്റാൻഡിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന റോഡ് സൈഡാണ് ഈ ഒരു കട വരുന്നത്. വലത്തേ ഭാഗത്തായിട്ടാണ് ഈ ഒരു കട വരുന്നത് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഈ ഒരു വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട് കേട്ടോ. പി ആർ എസ് സ്വീറ്റ്സ് എന്നാണ് ഈ കടൻ്റെ പേര് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ മുന്നേ ചെയ്തപ്പോഴും ഈ ഒരു വീഡിയോ കണ്ട് കുറേ ആൾക്കാർ അവിടെ പോയിട്ട് സാധനം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല സന്തോഷം കേട്ടോ. ആ ഏട്ടൻ ആദ്യം പറഞ്ഞ് വീഡിയോ എടുക്കണ്ടെന്നിട്ട് പിന്നെ കുഴപ്പമില്ല എടുത്തോളി പറഞ്ഞു കേട്ടോ. കാരണം അവർക്കറിയാം നമ്മൾ വീഡിയോ എടുക്കുന്ന കാര്യം കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇത്രയും സാധനങ്ങളാട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. കടല ഐറ്റംസാണ് കൂടുതൽ വാങ്ങിയത്. പിന്നെ നമ്മൾ പോയത് വല്യങ്ങാടിയിലേക്കാട്ടോ. വല്യങ്ങാടിയിൽ നിന്നാണ് നമ്മൾ സ്പൈസസ് ഒക്കെ എടുക്കൽ കേട്ടോ. അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഏലക്ക, ഈസ്റ്റ് അങ്ങനത്തെ ഐറ്റംസൊക്കെ നമ്മൾ വല്യങ്ങാടി നിന്നാണ് എടുക്കൽ. അപ്പോൾ നമ്മൾ വല്യങ്ങാടി എടുത്ത് എത്തിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ വല്യങ്ങാടി എത്തിയപ്പോൾ. അപ്പോൾ നമ്മളിത് അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ ഒന്ന് പോയി പിന്നെ അത്യാവശ്യം സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ വാങ്ങിയത് അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഏലക്കായ്, പിന്നെ ബിരിയാണി മസാലേൻ്റെ കൂട്ടിലേക്ക് വേണ്ട സാധനങ്ങൾ, പിന്നെ ഇതാ കൊണ്ടാട്ടമുളക്, വറ്റൽമുളക്, പിന്നെ ഇതാ ഈ ഐറ്റംസൊക്കെ നമ്മൾ വാങ്ങിയത്. ഈ പ്രാവശ്യം നമ്മൾ കുറച്ചേ സാധനം വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ. മഴയൊക്കെ ആണല്ലോ, അപ്പോൾ നമുക്ക് പോകുന്നതനുസരിച്ച് പിന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ഒരുപാട് സാധനം ആദ്യമേ വാങ്ങി വെക്കരുത് കേട്ടോ. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് വാങ്ങിയാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ആദ്യം തന്നെ കടലയാണ് കേട്ടോ പാക്ക് ചെയ്യുന്നത്. കാബൂളി കടലയാണ്. ഇതിന് കിലോ ഇരുന്നൂറ് രൂപ റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ നമ്മളിത് ഇരുപത്തഞ്ച് ഗ്രാമായിട്ടാണ് വെക്കുന്നത്. നമ്മൾ റേറ്റ് നോക്കണമല്ലോ, നമുക്ക് പത്ത് രൂപ കിട്ടുന്ന രീതിയിലാവണമല്ലോ ഇത് നമ്മൾ പാക്ക് ചെയ്യുമ്പോൾ. അപ്പോൾ നമ്മൾ റേറ്റ് അനുസരിച്ച് അത് പാക്ക് ചെയ്യാൻ വേണ്ടി നോക്കുക കേട്ടോ. ഈ ഒരു കട നല്ല ടേസ്റ്റുള്ള കട, ഞാൻ അധികം കടയിൽ കാണലുണ്ട്. അപ്പോൾ ഞാൻ ഈ പ്രാവശ്യം ഒന്ന് എടുത്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കടയിൽ വെച്ചപ്പോൾ ഇതിന് പെട്ടെന്ന് തന്നെ സാധനം പോ പോവുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ രണ്ട് മൂന്ന് ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണിത്, ഇപ്പോഴാണ് അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. സാധനമൊക്കെ കടയിൽ കൊടുത്തു, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ സെയിലാവുന്നുണ്ട് കേട്ടോ. ഞാൻ അധികം മിഠായി ഐറ്റംസ് ഞാൻ അധികം എടുക്കൽ കേട്ടോ. മിഠായി ഈ പ്രാവശ്യം കുറച്ച് കുറവാണ് പോകൽ കേട്ടോ. അത് കാരണം ഞാൻ കടലെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് വെച്ചു കേട്ടോ. പിന്നെ ഇതാ സീൽ ചെയ്യണം. നമ്മൾ പാക്ക് ചെയ്യുന്ന അതേ അവസ്ഥ ഡേറ്റായിട്ട് അടിക്കുന്നത്. പിന്നെ ഒരുപാട് ആൾക്കാർ ചോദിച്ച കാര്യം ലൈസൻസിനെ പറ്റി ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് എഫ് എസ് എസ് I ലൈസൻസും അതേപോലെ ഉദ്യമ ലൈസൻസ്, പാക്കർ ലൈസൻസ് വേണമെന്നുള്ളത് കേട്ടോ. അപ്പോൾ പാക്കർ ലൈസൻസ് ഇപ്പം ഞാൻ എടുത്തിട്ടില്ല. കാരണം നമുക്ക് അത്യാവശ്യം നല്ല രീതിക്ക് പോവുകയാണെങ്കിൽ പാക്കർ ലൈസൻസ് നിർബന്ധമാണ് കേട്ടോ. അത് നമുക്ക് അക്ഷയയെ പോയാൽ ശരിയാക്കാൻ വേണ്ടി പറ്റും കേട്ടോ. പിന്നെ ഇതാ ഇതുപോലെ എല്ലാ പാക്കറ്റിൻ്റെ ഉള്ളിലും നമ്മൾ ഇതുപോലെ സ്റ്റിക്കർ വെക്കണം കേട്ടോ. അത് നിർബന്ധമാണ് കേട്ടോ. അല്ലെങ്കിൽ ഹെൽത്തിനൊക്കെ ചെക്കിങ് വന്നാൽ നമ്മൾ കുടുങ്ങും. അതുകൊണ്ട് അത് നിർബന്ധമായിട്ടും വെക്കണം കേട്ടോ. നമ്മളെ F S I number, registration നമ്പറൊക്കെ അതിൽ വേണം കേട്ടോ.
പിന്നെ ഇതാ നമ്മൾ ബോർഡുമ്മേൽ പത്തെണ്ണം വീതമായിട്ട് അടിക്കുന്നത്. ഒരു ബോർഡുമ്മേൽ നമ്മൾ കടക്കാർക്ക് കൊടുക്കുമ്പോൾ അത് എഴുപത് രൂപക്ക് കൊടുക്കണം. കടക്കാർക്ക് അത് നൂറ് രൂപക്ക് സെയിൽ ചെയ്യാണ്ടാവും കേട്ടോ. ഹോൾസെയിൽ കടയിൽ കൊടുക്കുകയാണെങ്കിൽ പത്ത് രൂപ കൂടെ കുറച്ച് കൊടുക്കേണ്ടി വരും കേട്ടോ. ഇപ്പം നമ്മൾ സാധാ നമ്മൾ അടുത്തുള്ള കടകളിലാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് നമ്മൾ എഴുപത് രൂപക്കാണ് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് ഈ എല്ലാ ഐറ്റംസും പാക്ക് ചെയ്ത് പാക്ക് കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ടാണ് കാണാൻ, നല്ല രസം എനിക്കിതിങ്ങനെ ചെയ്യാൻ. അപ്പോൾ അത് നമ്മൾ ഫുൾ ഈ ഗ്യാസ് മുട്ട അത്യാവശ്യം നല്ല മൂവിങ് ഉള്ളതാട്ടോ. അപ്പോൾ അതൊക്കെ നമുക്കിന്ന് കൊടുക്കാനുള്ളതാണ്. ഇനി എന്തെങ്കിലും ഡൗട്ട് വേറെ ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് നിങ്ങളെ വീഡിയോ നല്ല ഇഷ്ടമാണ്, ഇങ്ങനത്തെ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ഇനി ചെയ്യണം എന്നൊക്കെ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.